അസലാമലൈക്കും വാഹി വാട്ടുദ്ധമായ ദുൽഹിജ മാസത്തിലാണല്ലോ നാം ഇപ്പോൾ നിലകൊള്ളുന്നത് ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ദിനരാത്രികൾ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ കഴിഞ്ഞു ഈ പരിശുദ്ധ മാസത്തിന്റെ പറക്കത്തുകൊണ്ട് സുഖാനുല നമ്മുടെ മനസ്സിലുള്ള സർവ്വമുറാതുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഉള്ളാഹു തരട്ടെ എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും ഉള്ളാഹു മാറ്റിത്തരട്ടെ

പത്ത് കാര്യങ്ങൾ അള്ളാഹു എനിക്ക് നൽകും അതിൽപ്പെട്ട ഒന്നാണ് ഞാൻ എപ്പോഴും ചെയ്യേണ്ട ഒന്നാണ് ആയുസ്സില് കുറെ കാലം ജീവിക്കലല്ല ജീവിക്കുന്ന കാലത്തോളം കൂടെ ജീവിക്കാൻ സാധിക്കും ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണെന്ന് നിസാഹു അലി വസ്ല്ല തങ്ങളോട് ചോദിച്ചപ്പോൾ നിവിധങ്ങള് അദ്ദേഹത്തോട് പറഞ്ഞത് മറുപടി കൊടുത്തത് കുറെ കാലം ജീവിച്ച് അതിൽ അമരുകള് പ്രവർത്തികള് അമരുകള് നന്നാക്കിയവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ അപ്പൊ ജീവിക്കുന്ന കാലത്തോളം നല്ലത് ചെയ്യുവാനുള്ള നല്ലത് പ്രവർത്തിക്കുവാനുള്ള ഒരു തോഫിക്ക് ഉണ്ടാകണം അതാണ് അവന്റെ മൈഷത്തിന്റെ മാർഗങ്ങള് വഴികള് സമ്പത്ത് പണം വീട് വാഹനം മക്കൾ കച്ചവടം അവന്റെ ജോലി മൈഷത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വറക്കത്ത് നൽകും അവന്റെ സമ്പത്ത് സമ്പത്ത് വർദ്ധിക്കും പണം വർദ്ധിക്കും അതുപോലെ തന്നെ മൂന്നാമത്തത് അൽ ഹൈഫു കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹൈഫു നമുക്ക് ലഭിക്കണം പരിശുദ്ധമായ മാസത്തിൽ ആദ്യത്തെ ബഹുമാനിച്ചാൽ അള്ളാഹു അള്ളാഹു നമുക്ക് നൽകും അതുപോലെ തന്നെ എല്ലാ ചെറുദോഷങ്ങൾ തരും ും നന്മകൾ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകും ചെറിയ ഒരു നന്മ ചെയ്താൽ അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകും

അവന്റെ നന്മകള് സമയം ഒമ്പതാമത്തെ ഭയാനകമായ കഠിന കടോരമായ നരകത്തിൽ നിന്നും അവൻ പത്താമത്തെ എളുപ്പത്തിൽ ഈ പത്ത് കാര്യങ്ങളും നമുക്ക് ദുന്യാവിലും ആഹത്തിലും ആവശ്യമുള്ളതാണ് ചെയ്യേണ്ടത് പരിശുദ്ധമായ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ബഹുമാനിക്കുക നന്മകൾ ചെയ്യുക തിക്കറുകൾ ഓർത്തിപ്പിക്കുക കഴിയുന്ന ആളുകൾ നോമ്പ് പിടിക്കുക കൊടുക്കുക അർക്കുക തക്ബീറുകൾ അധികരിപ്പിക്കുക തഹ്‌ലീലുകൾ അധികരിപ്പിക്കുക പത്ത് ദിവസങ്ങളേതാണെന്ന് മഹാന്മാരായ ചർച്ച ചെയ്ത ചെയ്ത സ്ഥലത്ത് നമ്മെ പഠിപ്പിക്കുന്നു അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസമാണ് അത്രയും മഹത്വമുള്ളത് കൊണ്ടാണ് അല്ലാഹു പത്ത് ദിവസങ്ങളെ വെച്ച് അല്ലാഹു പറഞ്ഞത് പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം ചെയ്താൽ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് മാമിൻ

പഠിപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ സൂറത്തുൽ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ മഹത്വം പറയുന്ന സൂറത്തുൽ വലിയ പുണ്യമുള്ള ഒരു അമലാണെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചതായി കാണാം അതുപോലെ തന്നെ കിട്ടുന്ന ദിവസങ്ങളാണ് അള്ളാഹിനോട് നല്ല കാര്യങ്ങൾ എന്തു ചോദിച്ചാലും പെട്ടെന്ന് അള്ളാഹു നൽകുന്ന മഹത്തായ ദിവസങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് വലിയ തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധ മാസത്തിന്റെ വർക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധ ദിവസത്തിന്റെ വർക്കത്ത് കൊണ്ട് മനസ്സിലുള്ള നാം ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നല്ല ആഗ്രഹങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് അതൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ടെൻഷനുകളുണ്ട് അതൊക്കെയും അള്ളാഹു രോഗങ്ങളുണ്ട് അതൊക്കെ അല്ലാഹു മാറ്റിത്തരട്ടെ കടങ്ങളുണ്ട് അതൊക്കെയും വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരട്ടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാഫ് ചെയ്ത്